നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ്റെ കഴിഞ്ഞൊരു വ്ളോഗിലെ പറഞ്ഞിരുന്നു മുടികൊഴിച്ചിലിനെ പറ്റി എനിക്കൊരു വീഡിയോ ചെയ്യണമെന്ന്. മുടികൊഴിച്ചിലിനെ പറ്റിയല്ല, എല്ലാ വീട്ടമ്മമാരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഞാനൊരു വീട്ടമ്മയാണല്ലോ, അപ്പോൾ എൻ്റെ ഒരു അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതേ ഉള്ളൂ. അത് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും പ്രയോജനപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ വിഷയത്തിലേക്ക് കടക്കാം കേട്ടോ. മുടികൊഴിച്ചിലാണ് ഇന്നത്തെ പ്രധാന വിഷയം തന്നെ. അപ്പം എൻ്റെ മുടി, എനിക്ക് നേരത്തെ മുടി നന്നായിട്ടുള്ള ആളായിരുന്നു. അപ്പം എൻ്റെ മുടി ആര് കണ്ടാലും ചോദിക്കും, എന്നെ അറിയാവുന്നവർ ആര് കണ്ടാലും ചോദിക്കും, എന്ത് പറ്റി, മുടി മുറിച്ച് കളഞ്ഞതാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും പനി വല്ലതും വന്നോ, എന്താണ് ഇത്രയും മുടി പോയത് എന്ന് തീർച്ചയായിട്ടും എന്നെ കാണുന്നവർ ചോദിച്ചിരിക്കും കേട്ടോ. എന്നോട് സ്നേഹമുള്ളവരൊക്കെ ചോദിച്ചിരിക്കും. ഡെയിലി ഞാൻ കേൾക്കുന്നതാണ് കേട്ടോ, മിക്ക ദിവസവും ഞാൻ കേൾക്കുന്നതാണ്, എന്താ ഈ മുടി ഇത്രയും കൊഴിഞ്ഞു പോയത്, നേരത്തെ ഇതിന് മുടി ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ അത് വെച്ചാണ് ഞാൻ എന്നാൽ എല്ലാവരുമായിട്ട് ഇതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതിൻ്റെ തുടക്കം എന്ന് പറഞ്ഞാൽ ഞാൻ കാല് എൻ്റെ കാലിനൊരു പൊട്ടലൊക്കെ ആയിട്ട് പ്ലാസ്റ്റർ ഇട്ടൊരു രണ്ട് മാസം ഇരുന്നു കേട്ടോ. രണ്ട് മാസം ഇരുന്നപ്പോൾ തന്നെ എനിക്ക് അത് ആകെപ്പാടെ ഒരു ബുദ്ധിമുട്ടായി. എൻ്റെ മനസ്സിന് തന്നെ ഒരു എന്തോ ഇതായി, മനുഷ്യനുമായിട്ടൊന്നും സഹകരിച്ച് ഇറങ്ങി നടക്കാനൊന്നും പറ്റുന്നില്ല, എന്തൊക്കെയോ ഒരു മാനസികമായിട്ടൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. അത് നല്ല രീതിയിൽ എനിക്കുണ്ടായി. അതൊരു dpression ഒരു സ്റ്റേജിലോട്ടൊക്കെ കടന്നു പോകുന്ന ഒരു ലെവൽ വരെയൊക്കെ എത്തിയിരുന്നേ. ആ അപ്പോൾ അങ്ങനെ ആ ഒരു രണ്ട് മാസമൊക്കെ ഞാൻ ഇരുന്നപ്പോൾ ഞാൻ തീരെയും വെയിലൊക്കെ കൊള്ളാതിരിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആയപ്പോൾ എൻ്റെ സ്കിന്നിനൊക്കെ നല്ലതായിട്ട് നിറം വെച്ചു, അത്യാവശ്യം തടിയൊക്കെ വെച്ചു ശരീരത്തിന്. ഞാൻ ഒരുപാട് അങ്ങനെ തടി വെക്കുന്ന ഒരാളൊന്നുമല്ല, എന്നാലും അത്യാവശ്യം തടിയൊക്കെ വെച്ചു. അപ്പം നമുക്കെപ്പോഴും നമ്മൾ നല്ലതായിട്ടിരിക്കുന്നതല്ലേ എല്ലാവർക്കും സന്തോഷം. അപ്പം ഞാനും ആ കുഴപ്പമില്ലല്ലോ, എൻ്റെ ക്ഷീണമൊക്കെ മാറിയല്ലോ, നല്ലതായല്ലോ എന്നൊക്കെ ഓർത്ത് സന്തോഷിച്ചു. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ആ നടക്കുന്നിടത്ത് ഒരു ലെവല് കിട്ടത്തില്ല, കറക്റ്റ് എങ്ങോട്ടാണ് നടക്കുന്നത് അവിടോട്ട് ഒരു ഇത് കിട്ടുന്നില്ല, ആ നടക്കുന്നിടത്തോട്ട് ഒരു ലെവല് കിട്ടുന്നില്ല. അപ്പം ഞാൻ ഇങ്ങനെ സംശയിച്ചു, എന്താ ഇനി കാല് വയ്യാതെ ഇരുന്നിട്ട് പിന്നെ നടക്കാൻ തുടങ്ങി. അപ്പം ഞാൻ ഒട്ടും നടക്കാതിരിക്കുകയല്ലായിരുന്നു, കാല് ഒത്തി ഒത്തിയൊക്കെ നടക്കുമായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് ഒരു ഡൗട്ട്, വീണ്ടും വീണ്ടും ശ്രദ്ധിക്കാൻ തുടങ്ങി. കൂടി കൂടി വരുന്നതല്ലാതെ അത് കുറയുന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ പതുക്കെ പതുക്കെ മുടി കൊഴിച്ചിൽ എന്നൊരു ഇതിലേക്ക് ഞാൻ കടക്കുമായിരുന്നു. മുടി കൊഴിച്ചിലെന്ന് പറഞ്ഞാൽ വെച്ചാൽ മുടി സാധാരണ പോലെ നമ്മുടെ ചീപ്പിലൊരു ഒന്നോ രണ്ടോ മുടിയല്ല, മുടി തലമുടി മൊത്തം കൊഴിഞ്ഞു വരുന്ന ഒരു അവസ്ഥ. ഇടയ്ക്ക് ഞാൻ താളിയും എന്താണ് താളി ഉപയോഗിച്ച് മുടി കഴുകും. ഷാമ്പു ഒന്നും ഞാൻ അങ്ങനെ ഉപയോഗിക്കാറേ ഇല്ല. വല്ലപ്പോഴും നമുക്ക് തലമുടിയിലെങ്ങാനും അതുപോലെ സ്മെല്ലോ കാര്യങ്ങളോ വല്ലതും വന്നു എങ്കിൽ മാത്രമേ ഞാനൊന്ന് ഷാമ്പു ഉപയോഗിക്കാറുള്ളൂ. അല്ലാതെ എപ്പോഴും ഞാൻ താളിയാണ്. പിന്നെ തലയിൽ വീണുന്ന എന്താണ് നമുക്ക് പച്ച പച്ചില അങ്ങനെയൊക്കെ വെച്ച് എല്ലാം ചെയ്യും ഞാൻ. ഒരുവിധപ്പെട്ട എല്ലാം എനിക്കൊരു ഞായറാഴ്ച കിട്ടിയാൽ ഞാൻ ചെയ്യും. അങ്ങനെ ഞാൻ മുടി സൂക്ഷിക്കുന്ന ആൾ തന്നെ ആയിരുന്നു. തലയൊക്കെ നല്ലതായിട്ട് ഞാൻ ഉണങ്ങും, കുളിച്ചിട്ട് നല്ലതായിട്ട് ഉണങ്ങിയിട്ടേ ഞാൻ കെട്ടിയൊക്കെ വെക്കത്തുള്ളൂ. അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. എന്നിട്ടും എനിക്ക് എന്താണ് എന്ന ഒരു പിടുത്തവും കിട്ടുന്നില്ല കേട്ടോ. ആദ്യമായിട്ടുള്ള ഉള്ള ഒരു അനുഭവമാണ്. ഡെലിവറി സമയത്ത് പോലും എനിക്ക് അത്രയും മുടി കൊഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇങ്ങനെ മുടി കൊഴിച്ചിൽ, പിന്നെ പിന്നെ എനിക്ക് ഈ എന്താണ് മനസ്സിന് തന്നെ അത് ഓർത്തിട്ടും ഒക്കെ ഒരു ടെൻഷനും ടെൻഷൻ പോലെയും ഒരു പേടി പോലെയൊക്കെ. നമ്മൾ രാത്രിയിലൊക്കെ ഞാൻ തന്നെ മുറ്റത്തൊക്കെ ഇറങ്ങുന്ന ഒരാളാണ്. പക്ഷേ എനിക്ക് പിന്നെ പിന്നെ എനിക്കൊരു പേടി, ഒരാൾ എന്തോ ഒരു പിന്തു പിന്തുടരുന്നതിൻ്റെ കൂട്ടോ അങ്ങനെയൊക്കെ എനിക്കങ്ങ് പിന്നെ ഇവരോടൊക്കെ ദേഷ്യം, ചേട്ടനോടും പിള്ളേരോടുമൊക്കെ ഭയങ്കര ദേഷ്യം, അങ്ങനെയൊക്കെ ചെറുതായിട്ട് ദേഷ്യമൊക്കെ ഉള്ള ആളാണ്. പക്ഷേ എന്നാലും അതിലൊക്കെ ഒരു വ്യത്യാസം എനിക്ക് അനുഭവപ്പെട്ടു കേട്ടോ. അപ്പം ഇങ്ങനെ അത് ഭയങ്കര മറവി. ഒരു സാധനം നമ്മൾ എവിടെയെങ്കിലും വെച്ചാൽ തന്നെ അത് വെച്ചിടം മറന്നു പോവുക, അല്ലെങ്കിൽ നമ്മളൊരു കാര്യം ചെയ്യാനെ കൊണ്ട് മുന്നോട്ട് ചെന്ന് കഴിയുമ്പം പിന്നെ അതങ്ങ് മറന്നു പോകും. പിന്നെ നമ്മൾ തിരിച്ച് ആ സ്ഥലത്ത് വന്ന് നിന്ന് ഓർക്കണം. അങ്ങനെയൊക്കെയായ ഒരു ഇത്. എന്തൊക്കെയോ ഒരു ജോലി ചെയ്യാനെ കൊണ്ട് ക്ഷീണങ്ങൾ, ഓരോ വീട്ടിലെ ജോലി തന്നെ ചെയ്യാനെ കൊണ്ട് ക്ഷീണം. ഒരു രാവിലെ ഒരു എട്ട് മണി കഴിഞ്ഞ് ഒരു പത്ത് മണി വരെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പക്ഷേ പത്ത് മണി കഴിഞ്ഞാൽ പിന്നെ കിടക്കണം കിടക്കണം എന്നുള്ളൊരു ടെൻഡൻസിയാണ്. ഞാനങ്ങനെ പൊതുവിൽ കിടക്കുന്ന ആളൊന്നും അല്ല ഉച്ചയ്ക്കൊക്കെ. ഇത് ഉറങ്ങണം കിടക്കണം ജോലി ചെയ്യാൻ വയ്യ അങ്ങനെയൊക്കെ. അപ്പം ചേട്ടൻ രാവിലെ അങ്ങ് ജോലിക്ക് പോവും, വൈകുന്നേരം വരുമല്ലോ. അപ്പോൾ പുള്ളിക്ക് അത് വലുതായിട്ട് മനസ്സിലായിട്ടില്ല. അതായത് നമ്മുടെ കൂടെ ഇരിക്കുന്ന ഒരാളാണെങ്കിൽ മനസ്സിലാവും നമ്മൾ പകൽ കിടന്ന് ഉറങ്ങുന്നതും പതിവില്ലാത്തതൊക്കെ ചെയ്യുന്നതേ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇത് ചേട്ടന് മനസ്സിലാകുന്നില്ല. പക്ഷെ ഞാൻ പറയുന്നുണ്ട് ഇടയ്ക്ക് മുടി ഒരുപാട് കൊഴിയുന്നുണ്ട്, എന്നിട്ട് കാണിച്ചൊക്കെ കൊടുക്കുന്നു. അപ്പം പുള്ളി പുള്ളിയുടേതായിട്ടുള്ള ജോലി കാര്യങ്ങളിലൊക്കെ അങ്ങ് പോവില്ല, അവരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ എനിക്ക് തന്നെ ഒരു രണ്ട് മാസത്തോളം ഇത് കണ്ടിന്യൂസ് ഇങ്ങനെ പോയി. പിന്നെ എനിക്ക് ഒരു നടക്കുന്നതും ജോലി ചെയ്യുന്നതും എനിക്കൊന്നും പറ്റുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ചേട്ടനെയും കൂടെ നിർബന്ധിച്ച് ഞങ്ങൾ രണ്ടുപേരൂടെ ഇവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഡോക്ടറിനെ പോയി കണ്ടു. അപ്പോൾ ആ കഥയാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. ആ ഞാൻ അവിടെ ചെന്ന് ഡോക്ടറിനോട് എൻ്റെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞു. നമ്മൾ ഡോക്ടർമാരോടും വക്കീലന്മാരോടും ഒക്കെ കള്ളം പറയല്ലെന്നാണല്ലോ. അപ്പം ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. അപ്പോൾ ഡോക്ടർ എനിക്ക് വലിയൊരു എന്താണ് ഒരു പേപ്പർ നിറച്ച് ഇങ്ങനെ എല്ലാം ടെസ്റ്റ് ചെയ്യാനൊക്കെ കൊണ്ട് തന്നു. കൂട്ടത്തിൽ ബി പി നോക്കിയപ്പോൾ ബി പി അവിടെ നിന്ന് നോക്കിയപ്പോൾ തന്നെ ഒരു അല്പം ബി പി ഉണ്ട്. എനിക്കങ്ങനെ ബി പി ഉള്ള ആളൊന്നുമല്ല. ഡെലിവറി സമയത്ത് ഒരല്പം ഉണ്ടായിരുന്നു. അത് ആ ഒരു സമയം കഴിഞ്ഞപ്പോൾ അങ്ങ് മാറി. പിന്നെ കൊളസ്ട്രോൾ അങ്ങനെയൊക്കെയുള്ളത് ഈ നമ്മുടെ ഈ ടെസ്റ്റ് ചെയ്യാനുള്ള ടെസ്റ്റ് ചെയ്യാനെ കൊണ്ട് തന്നത് എല്ലാം രണ്ട് ദിവസത്തിനകം ഞങ്ങൾ ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ റിസൾട്ടൊക്കെ കിട്ടാൻ രണ്ട് ദിവസം വൈകി.
കൂട്ടത്തിൽ എഴുതി തന്നു. അപ്പം ഞാൻ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഈ.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഡോക്ടറെ കൊണ്ട് കാണിച്ചു. ടെസ്റ്റ് ചെയ്യാൻ തന്നത് നല്ലൊരു തുകയായിരുന്നു. ഒരു നാലായിരം രൂപയ്ക്ക് അടുത്തുള്ള ടെസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ബ്ലഡ് ടെസ്റ്റ്. അപ്പം ഞാൻ ചേട്ടനോട് ചോദിച്ചു, അയ്യോ ഇത്രയും രൂപയൊക്കെ ആവുമല്ലോ, നമുക്ക് അത്യാവശ്യം വേണമെന്ന് എന്തെങ്കിലും ചെയ്താൽ പോരെ ഡോക്ടറോട് ചോദിച്ചു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു എല്ലാം ചെയ്യാം, നമുക്ക് എന്തായാലും നിനക്ക് വയ്യാഴികയല്ലേ. അപ്പോഴത്തേക്കിനും എൻ്റെ മുടിയൊക്കെ ഒരുപാടങ്ങ് കൊഴിഞ്ഞു പോയി കേട്ടോ. അപ്പോൾ ചേട്ടന് തന്നെ പറഞ്ഞു കഴിഞ്ഞപ്പം ആൾക്ക് കാര്യം മനസ്സിലായി. അപ്പം അങ്ങനെ ഞങ്ങൾ പോയി ടെസ്റ്റ് ചെയ്തു. റിസൾട്ട് കൊണ്ട് ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒറ്റ നോട്ടത്തിൽ തന്നെ കണ്ടിട്ട് പറഞ്ഞു വൈറ്റമിൻ ഡിയുടെ കുറവാണ് ഇതിനെല്ലാം കാരണം. എല്ലാം അതിനകത്തിൽ കൊളസ്ട്രോള്, നമ്മുടെ തൈറോയിഡ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒരല്പം ഉയർന്നുയർന്ന് നിൽക്കുന്നു നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ എനിക്കതൊന്നും ഇല്ല. ഡെലിവറി സമയത്തൊക്കെ അല്പം ഷുഗറും തൈറോയിഡും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ആ ഒരു ഡെലിവറി കഴിഞ്ഞപ്പോൾ തന്നെ അതൊക്കെ മാറിയിരുന്നു. നമ്മൾ ഡെലിവറി കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് ഈ പറയുന്നത് കേട്ടോ. അപ്പം പൊതുവെ ഞാൻ അങ്ങനെ എല്ലാ ഫുഡും അങ്ങനെ ഒരുപാട് കഴിക്കുന്ന ഒരാളൊന്നും അല്ല. എല്ലാം ഒരു അല്പമൊക്കെ ആരോഗ്യകാര്യത്തിലൊക്കെ ശ്രദ്ധിക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പം അങ്ങനെ ഡോക്ടർ പറഞ്ഞു വൈറ്റമിൻ ഡിയുടെ കുറവാണ്. അത് ശരിയായിരിക്കും. ഞാൻ രണ്ട് മാസത്തോളം കാലിലെ പ്ലാസ്റ്ററൊക്കെ ഇട്ട് ഇരുന്നിരുന്ന്, അപ്പം വെയിലൊന്നും കൊള്ളാതെ ഒക്കെയുള്ള സംഭവമായിരിക്കും. അപ്പം എനിക്ക് ഞാനിത് യൂട്യൂബിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട് കേട്ടോ ഈ വൈറ്റമിൻ ഡി കുറയുന്നതിൻ്റെ. പക്ഷേ എനിക്ക് ആ വന്ന ഒരു ഇത്രയും പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് ഞാനത് ഓർക്കുന്നില്ല. കണ്ടതൊക്കെ അങ്ങ് മറന്നും പോയി. അല്ലെങ്കിൽ നമ്മൾ എന്ത് കണ്ടാലും നമുക്കൊരാവശ്യം വരുമ്പം പെട്ടെന്ന് ഓർക്കത്തില്ല. എൻ്റെ കാര്യമാണേ പൊതുവെ. അപ്പം ഞാനങ്ങനെ ഡോക്ടർ പറഞ്ഞു, ഡോക്ടറെ ശരിയാണ്, ഞാനിത് കേട്ടിട്ടുണ്ട് വൈറ്റമിൻ ഡി കുറയുന്നത് അങ്ങനെയൊക്കെ. അപ്പം ഞാൻ വൈറ്റമിൻ ഡി കുറഞ്ഞ കാര്യം പറഞ്ഞ് നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് ചിലപ്പോൾ അതല്ലായിരിക്കും കേട്ടോ. അപ്പം ഇതുപോലൊക്കെ എന്തെങ്കിലുമൊക്കെ ശരീരത്തിന് മാറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഭർത്താക്കന്മാർ ഇപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല, അവർ ശ്രദ്ധിക്കുന്നില്ലെന്ന് പറഞ്ഞ് അവരെ പഴിച്ചുകൊണ്ടിരിക്കരുത്. നമ്മുടെ പ്രശ്നങ്ങൾ നമുക്കാണ് കൂടുതൽ അറിയാവുന്നത്. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ പോകാൻ മുൻകൈ എടുക്കുക. പൈസയൊക്കെ പതുക്കെ പുറകാലെ വന്നോളും. നമ്മൾ ഈ ചെറിയ കാര്യങ്ങളെ, ഇല്ല സൂചി കൊണ്ട് എടുക്കേണ്ട കാര്യങ്ങളെ തൂമ്പ കൊണ്ട് എടുക്കേണ്ട ഒരവസ്ഥയിലോട്ട് എത്തിക്കരുത്. അതാണ് പറയേണ്ടത്. അപ്പം എനിക്കെന്ന് പറയുമ്പോൾ വൈറ്റമിൻ ഡി അഞ്ചായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് കഴിഞ്ഞു പോയാൽ ഇതിലും അങ്ങ് താഴോട്ട് പോയിരുന്നെങ്കിൽ അത് വളരെയധികം കോംപ്ലിക്കേഷനിലോട്ട് പോയേനെ കേട്ടോ. അപ്പോൾ ഈ വൈറ്റമിൻ ഡി ഒരുമാതിരിപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ഒരു അടിസ്ഥാന ഘടകമാണ്, അത് അത്യാവശ്യം വേണ്ടതാണ്. അപ്പം എനിക്കതുപോലെ പ്രശ്നങ്ങളായിരുന്നു കേട്ടോ. ഒരു മെൻ്റൽ ഒരു dpression dpression സ്റ്റേജിലോട്ടൊക്കെ പോകാൻ തുടങ്ങിയത്. അപ്പം അപ്പം ഞാനത് പോയി ടെസ്റ്റ് ചെയ്തു. എനിക്ക് ഡോക്ടർ മാസത്തിലൊരിക്കൽ, മാസത്തിലല്ല ആഴ്ചയിലൊരിക്കലൊരു ഗുളിക, അങ്ങനെയാണേ, ആഴ്ചയിലൊരിക്കലൊരു ഗുളിക വെച്ച് എനിക്ക് എഴുതി തന്നു. ഞാനത് മെഡിക്കൽ സ്റ്റോറിൽ പോയി വാങ്ങിച്ചു. അതിൻ്റെ കൂട്ടത്തിലൊരു ഒന്ന് രണ്ട് ഗുളികകളൂടെ ഉണ്ടായിരുന്നു. അതെന്തൊക്കെയാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഗുളിക ഞാൻ കറക്റ്റ് ഡോക്ടർ പറഞ്ഞതുപോലെ ഒരു രണ്ട് മാസം കഴിയുമ്പോൾ തന്നെ എൻ്റെ മുടി കൊഴിച്ചിൽ കുറേ ഇങ്ങനെ ഒരുപാട് മുടി കൊഴിഞ്ഞുകൊണ്ടിരുന്നത് ഇങ്ങനെ കുറയാൻ തുടങ്ങി. അപ്പം അങ്ങനെ ഞാനത് ഡോക്ടർ പറഞ്ഞ രീതിയിലൊക്കെ കഴിച്ച് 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 ഇപ്പം മുടി കൊഴിച്ചിൽ ഉണ്ട്, സാധാരണ പോലൊക്കെ ഉള്ളൂ. പിന്നെ എൻ്റെ ഒരു കാര്യം പറഞ്ഞാൽ ഈ ഫ്രണ്ടൊക്കെ ഇങ്ങനെ നര വന്നേ, അത് നമ്മുടെ ഈ കുടുംബ പാരമ്പര്യം കൂടെ. ഈ പോയ മുടിയൊക്കെ കിളിച്ച് വന്നപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കുറേ നരയും കൂടി വന്നു. അത് കഴിഞ്ഞ് പിന്നെയാണ് നരയ്ക്കാൻ തുടങ്ങിയത്. ഇവിടെയൊക്കെ നരയാണ്. ഞാൻ ഇടയ്ക്ക് ഹെന്നയൊക്കെ ചെയ്യുവേ. എനിക്കാണെങ്കിൽ നരയ്ക്കുന്ന കാര്യം പറഞ്ഞാൽ ഞങ്ങളുടെ പാരമ്പര്യമാണ്, ഇനിയിപ്പോൾ അങ്ങ് നരയായിരിക്കും. അപ്പോൾ അതൊരിതാണ്, ഞാൻ ഹെന്ന ചെയ്യും ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ഇനി ഹെന്ന ചെയ്യുന്നൊരു വീഡിയോ ഞാൻ ഇടയ്ക്ക് ഇടാം. പിന്നെ ഞാൻ എനിക്ക് മുടിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യും. താളി ഉപയോഗിക്കും, പിന്നെ മുട്ടയുടെ വെള്ള തേക്കും. അങ്ങനെ അത്യാവശ്യം നമ്മളെ പരിസരത്തൊക്കെയുള്ള പച്ചില കൊണ്ടൊക്കെയുള്ള താളിയെ മുടി കഴുകുന്നതൊക്കെ അങ്ങനെയാണ്. എപ്പോഴും ഒന്നും ഷാമ്പു ഉപയോഗിക്കത്തില്ല. ഷാമ്പു ഉപയോഗിക്കും. നമ്മുടെ വെള്ള മുട്ടയുടെ വെള്ളയൊക്കെ തേച്ച് കഴിഞ്ഞേ നമുക്ക് സ്മെല്ലോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് തേച്ച് കഴിഞ്ഞ് പിറ്റേ ദിവസമൊക്കെ ഞാൻ ഷാമ്പു ഉപയോഗിക്കും കേട്ടോ. ഷാമ്പു ഉപയോഗിക്കുന്നില്ല. ഇപ്പം ഈ കഫക്കെട്ടിൻ്റെ പ്രശ്നം വന്നേ പിന്നെ ഡെയിലി തല കുളിക്കാറില്ല. അപ്പം അതിൻ്റേതായിട്ടുള്ള മുടി കൊഴിച്ചിൽ അത് വരുമല്ലോ നമ്മൾ തല അധികം കുളിക്കാതിരുന്നാൽ. തല കുളിക്കുമ്പോഴത്തേക്കിന് അഞ്ചാറ് ദിവസം അടുപ്പിച്ച് കുളിപ്പിക്കാൻ ഞാൻ കഫക്കെട്ട് കൂടും, അതാണ് പ്രശ്നം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അവനവൻ അവനവനെ ശ്രദ്ധിക്കുക, എല്ലാ വീട്ടമ്മമാരോടുമാണേ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾ മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് നടക്കുന്ന കൂട്ടത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന treatment ചെയ്യുക, അതേ പറയാനുള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് എത്തുന്നതായിരിക്കും. Bye bye.